അഭിനയിക്കാം, കൂടെകിടക്കാം, എന്തിനും റെഡി, പക്ഷെ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കരുത്. അഞ്ജലി. mammootty യുടെ നായികയായി താരമായതാണ് അഞ്ജലി അമീർ. ഇങ്ങനെ പറഞ്ഞാൽ വ്യക്തമാകുന്നില്ലെങ്കിൽ ഒന്നുകൂടി വ്യക്തമാക്കി പറയാം. കോഴിക്കോട് താമരശ്ശേരി സ്വദേശിനി അഞ്ജലി അമീർ ട്രാൻസ്ജെൻഡറാണ്. tamil ചിത്രം പേരൻപിലൂടെ mammootty ക്കൊപ്പം അഭിനയിച്ചതോടെ താരത്തിന്റെ ജാതകത്തിൽ വെളിച്ചം തട്ടി. ഇന്ത്യൻ സിനിമയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ നായികയാണ് അഞ്ജലി. പുരുഷനായിരുന്ന അമീർ പൂർണ്ണമായും ശസ്ത്രക്രിയയിലൂടെ സ്ത്രീയായി മാറുകയായിരുന്നു. പേര് അഞ്ജലി എന്നാക്കി മാറ്റുകയും ചെയ്തു. mammootty ക്കൊപ്പം നായികയായതോടെ അഞ്ജലിയുടെ ഗ്രാഫ് ഉയർന്നതാണ്. ഇപ്പോൾ താരം പറയുന്നത് പ്രണയത്തിനും ലിവിംഗ് ടുഗദറിനും താരം റെഡിയാണെന്നും വിവാഹത്തോടെ ഉള്ള പ്രണയം നഷ്ടപ്പെടുമെന്നും അതുകൊണ്ട് ആസ്വദിച്ച് ജീവിക്കുക, ഒരിക്കലും വിവാഹം കഴിക്കാതെ, എന്നാൽ ലിവിംഗ് ടുഗദർ ആകാം. ഒരു പ്രമുഖ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ നിലപാടുകൾ അഞ്ജലി വ്യക്തമാക്കുന്നത്. പ്രണയത്തിന്റെ ഒടുക്കം വിവാഹമല്ലെന്നും പ്രണയിക്കുന്നവർ ഒരിക്കലും വിവാഹം കഴിക്കരുതെന്നും അഞ്ജലി പറയുമ്പോൾ തന്നെ ഭ്രമപ്പെടുത്തിയ സ്ത്രീ സൗന്ദര്യങ്ങളായിരുന്നു മഞ്ജു വാര്യരും ശോഭനയുമെന്നും കുട്ടിയായിരുന്നപ്പോൾ അവരെപ്പോലെ ആകണമെന്ന് ആഗ്രഹിച്ചിരുന്നെന്നും പറയുന്നു. അഞ്ജലി, നിങ്ങളിപ്പോൾ അവരെക്കാൾ സുന്ദരിയാണ്. നല്ല ഭാവി നേർന്നുകൊണ്ട് film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.